ഈ റോഡിൽ ഇരുചക്ര വാഹനത്തിൽ റീൽസ് എടുക്കുന്നവന്റെ കയ്യും കാലും തല്ലിയൊടിക്കും. തിരുവല്ല കിഴക്കൻ മുത്തൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ റോഡരികിൽ സ്ഥാപിച്ച ബോർഡിലെ വാചകങ്ങളാണിത്. റീൽസ് എടുക്കുന്നതിനിടെ ന്യൂജൻ ബൈക്ക് ഓട്ടോയിലിടിച്ച് ഡ്രൈവർക്ക് പരിക്കേറ്റതിനെ തുടർന്നുണ്ടായ ഒരു സ്വാഭാവിക പ്രതികരണം. ബൈക്കിലുള്ള റീലെടുക്കൽ പതിവായി മാറിയ ഒരു റോഡായിരുന്നു അത്. പൊതുനിരത്തുകൾ റീൽസ് ചിത്രീകരണത്തിനും സാഹസികതയ്ക്കുമുള്ള ഇടമാണോ? അപകടകരമായ റീൽസ് ചിത്രീകരണം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു ക്രിയേറ്റീവ് എക്സ്പ്രഷനോ റവന്യൂ മോഡലോ ആണോ? പ്രൊമോഷൻ റീൽ ചിത്രീകരണത്തിനിടെ കാറിടിച്ച് albin എന്ന യുവാവ് മരിച്ച സംഭവത്തോടെ ഈ ചോദ്യങ്ങൾ വീണ്ടും ഉയരുകയാണ്. പരസ്യ ചിത്രീകരണം എന്ന തന്റെ തൊഴിലിൽ ഏർപ്പെടുമ്പോഴാണ് ആൽവിന് അപകടമുണ്ടായത്. റീൽ ചിത്രീകരണത്തിനിടെയുണ്ടായ അപകടമായി അത് പരിഗണിക്കാൻ കഴിയില്ല. മാധ്യമങ്ങൾ ആദ്യം നൽകിയ വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ തൊഴിലിന്റെ ഭാഗമായോ വരുമാനത്തിന് വേണ്ടിയോ കേവലം ആനന്ദത്തിന് മാത്രമായോ റീൽസ് എടുക്കുമ്പോഴും സുരക്ഷ എന്നത് വളരെ പ്രധാനമാണ്. അത് റീൽസ് എടുക്കുന്നവരുടേത് മാത്രമല്ല, മറ്റുള്ളവരുടേതും. പൊതുനിരത്തുകളിൽ യാതൊരുവിധ അനുമതിയോ മുൻകരുതലുകളോ ഇല്ലാതെയാണ് ഇത്തരം റീൽസ് ചിത്രീകരണം മിക്കപ്പോഴും നടക്കാറുള്ളത്. ആൽവിന് അപകടമുണ്ടായ സ്ഥലത്ത് നിരന്തരം റീൽ ഷൂട്ടിങ്ങുകൾ നടക്കാറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. തിരുവല്ല കിഴക്കൻ മുത്തൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ അവസ്ഥ ഒറ്റപ്പെട്ടതല്ല. സംസ്ഥാനത്തെ പൊതു റോഡുകളിൽ റീൽസ് ചിത്രീകരണവും അപകടവും നിത്യസംഭവമാണ് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. കൊച്ചിയിലെ സീപോർട്ട് എയർപോർട്ട് റോഡ്, ഇടുക്കിയിൽ മൂന്നാർ ഗ്യാപ് റോഡ്, തിരുവനന്തപുരത്ത് കഴക്കൂട്ടം കോവളം ബൈപ്പാസ് തുടങ്ങിയ തിരക്കേറിയ പാതകളും പരിശോധന കുറവായ പല ഗ്രാമീണ റോഡുകളും റീൽസ് കേന്ദ്രങ്ങളാണ്. സുരക്ഷയൊന്നുമില്ലാതെയുള്ള സാഹസിക രംഗങ്ങളുടെ ചിത്രീകരണമാണ് ഇവിടെ കൂടുതലായും നടക്കുന്നത്. വയനാട് മുത്തങ്ങയിലെ വനപ്രദേശങ്ങളിൽ കാട്ടാനകളുള്ള സ്ഥലങ്ങളിൽ സഞ്ചാരികൾ റീൽസ് എടുക്കുന്നത് അപകട സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. വന്യജീവികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അപകടകരമായ രീതിയിൽ റീൽസ് ചിത്രീകരിക്കുന്നത് പതിവ് കാഴ്ചയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. വയനാട് ബാണാസുര ഡാം കേന്ദ്രീകരിച്ച് അപകടകരമായ വിധത്തിൽ സെൽഫി എടുക്കലും റീൽസ് ചിത്രീകരണവും ഉണ്ടെന്ന് പരാതികൾ ഉണ്ടായിട്ടുണ്ട്. സാഹസികത കണ്ടന്റാക്കിയുള്ള റീലുകളാണ് പൊതുവിടങ്ങളിൽ കൂടുതലും ചിത്രീകരിക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അപകട സാഹചര്യങ്ങളും കൂടുതലാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഹൈറേഞ്ചുകളിൽ നിന്ന് റീലെടുക്കൽ, വെള്ളത്തിലിറങ്ങി റീൽസ് എടുക്കൽ എന്നിവ കൂടുതലായി കാണുന്നുണ്ട്. ആലപ്പുഴയിൽ റീലിന് റീച്ച് കൂടുതൽ കിട്ടാനായി കാറിനകം സ്വിമ്മിംഗ് പൂളാക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ ഗതാഗത വകുപ്പ് തന്നെ രംഗത്ത് വന്നിരുന്നു. റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ മുന്നൂറടി താഴ്ചയിലേക്ക് വീണ് മഹാരാഷ്ട്രയിലെ യുവ ട്രാവൽ ബ്ലോഗർ ആൻവി കംദാർ മരിച്ചത് ഇക്കഴിഞ്ഞ ജൂലൈയിലാണ്. ഉത്തർപ്രദേശിലെ ലഖിംപൂർ ഖേരിയിൽ റെയിൽവേ പാളത്തിൽ റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ ട്രെയിനിടിച്ച് ദമ്പതികളും കുഞ്ഞും മരിച്ച സംഭവമുണ്ടായതും ഈ വർഷമാണ്. കോഴിക്കോട് ടൂറിസ്റ്റ് ബസ്സിന് മുകളിൽ കയറി പതിനൊന്നോളം വിദ്യാർത്ഥികൾ അപകടകരമായ രീതിയിൽ ചിത്രീകരിച്ച റീൽസ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഈ രീതിയിൽ വൈറലാകാൻ ജീവൻ പണയം വെച്ചും സാഹസിക റീലെടുക്കുക എന്നത് ഇന്ന് വ്യാപകമായിരിക്കുന്നു. ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ കയറിയിരുന്ന് അപകടകരമായ രീതിയിൽ റീൽസ് ചിത്രീകരിക്കുക, ഓടുന്ന ട്രെയിനിൽ നിന്ന് സാഹസികമായി റീലെടുക്കുക, പൊതുനിരത്തുകളിൽ മറ്റ് വാഹനങ്ങൾക്ക് ശല്യമാകുന്ന തരത്തിൽ റീലെടുക്കുക, ഉയരങ്ങളിൽ നിന്നും സാഹസികമായി ചാടുക, ഇത്തരം റീൽ ഭ്രമം പുതിയ തലമുറയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. കൂടെയുള്ള കുട്ടികളെ ശ്രദ്ധിക്കാതെ പൊതുസ്ഥലത്ത് നിന്നും മുതിർന്നവർ റീൽസ് ചിത്രീകരിക്കുന്നതും അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. പ്രൊമോഷൻ സ്വഭാവമുള്ള റീലുകൾ ക്രിയേറ്റ് ചെയ്ത് വരുമാനം കണ്ടെത്തുന്ന പുതിയ കാലത്ത് റീൽസ് ചിത്രീകരിക്കുന്നത് ഒരു ഉപജീവന മാർഗം കൂടിയാണ്. ഒപ്പം വളരെ ക്രിയേറ്റീവായി ഈ മീഡിയത്തെ ഉപയോഗിക്കുന്ന നിരവധി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉള്ള സ്ഥലമാണ് കേരളം. എന്നാൽ വൈറൽ വീഡിയോയിലൂടെ വരുമാനമുണ്ടാക്കാൻ കാണിക്കുന്ന തിടുക്കവും തയ്യാറെടുപ്പില്ലായ്മയും എത്രയോ മനുഷ്യജീവനുകളാണ് അപകടത്തിലാക്കിയിട്ടുള്ളത്. വെറുതെ സ്ക്രോൾ ചെയ്താൽ നമ്മൾ കാണുന്ന വൈറൽ റീലുകൾക്കിടയിൽ സാഹസിക റീലുകളുടെ എണ്ണം എത്രയോ കൂടുതലാണ്. നമുക്ക് മുന്നിലേക്ക് വീഡിയോയായി എത്താത്ത, പൂർത്തിയാക്കപ്പെടാതെ അപകടങ്ങളിൽ അവസാനിച്ച എത്രയോ റീലുണ്ടായേക്കാം. ഇതൊന്നും എവിടെയും മോണിറ്റർ ചെയ്യപ്പെടുന്നില്ല. സോഷ്യൽ മീഡിയയിലെ മോണിറ്റൈസേഷൻ സാധ്യതയ്ക്ക് പിന്നാലെ ന്യൂ ജനറേഷൻ പായുന്ന ഈ കാലത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വിഷയമാണിത്. സ്ഥിരതയുറപ്പാക്കാൻ കഴിയാത്തതും ഏറെ റിസ്ക് ഉള്ളതുമായ ഒരു വരുമാന മാർഗം കൂടിയാണിതെന്ന് മറക്കരുത്. ടിക്ടോക്കിന് സംഭവിച്ചത് ഒരുപക്ഷെ നാളെ മെറ്റാ പ്ലാറ്റ്ഫോമുകൾക്കും സംഭവിക്കാം. മോണിറ്റൈസേഷനുള്ള എലിജിബിലിറ്റി റിക്വയർമെന്റ്സ് മാറി വരാം. ഇതൊന്നും അറിയാതെ ട്രെൻഡിനൊപ്പം അന്ധമായി നീങ്ങുന്നവർ ഒരുപക്ഷെ കുടുങ്ങിപ്പോകാനിടയുണ്ട്. റീൽസ് ചിത്രീകരണത്തിന് നിയന്ത്രണമല്ല വേണ്ടത്, പക്ഷേ ചില വ്യവസ്ഥകൾ തീർച്ചയായും വേണ്ടതുണ്ട്. പൊതുനിരത്തിൽ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വീഡിയോ ചിത്രീകരണത്തിന് പ്രത്യേകം പെർമിഷൻ വാങ്ങേണ്ടതാണ്. സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ ഗതാഗത നിയമങ്ങൾ ലംഘിച്ച് സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാക്കുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ രംഗത്ത് വന്നിട്ടുണ്ട്. പരിശീലനമില്ലാതെ അതിസാഹസികതകൾക്ക് പിന്നാലെ പോകരുത്. അശ്രദ്ധയല്ല, ശ്രദ്ധയും സർഗാത്മകതയുമാണ് നിങ്ങളുടെ റീലുകളെ ആകർഷകമാക്കുന്നത്.